സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.
Praise the Lord. കഴിഞ്ഞ ദിവസങ്ങളിൽ സഹസ്രാബ്ദ യുഗത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയുണ്ടായി. സഹസ്രാബ്ദ യുഗത്തിൽ സാത്താനെ ബന്ധിക്കുന്നതിനെ കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. 1000 ആണ്ട് കഴിയുമ്പോൾ സാത്താൻ വീണ്ടും വിശുദ്ധ നാട് വളയും. പ്രിയ നഗരത്തെ അവസാനമായി ഒന്നുകൂടി കീഴടക്കുവാനായിട്ടുള്ളതായ അവൻ്റെ അന്ത്യശ്രമമായിരിക്കും അത്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 7 മുതൽ വായിക്കുമ്പോൾ, 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ 4 ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിപ്പാൻ പുറപ്പെടും. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയനഗരത്തെയും വളയും. എന്നാൽ ആകാശത്തു നിന്ന് തീയിറങ്ങി അവരെ ദഹിപ്പിച്ച് കളയും. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന അഗ്നി തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇതിൽ നിന്ന് നാം ചിന്തിക്കേണ്ടുന്നതായ കാര്യം, വീണ്ടും ജനനം പ്രാപിക്കാത്ത ഹൃദയത്തിന് ഒരിക്കലും പരിവർത്തനമുണ്ടാകയില്ല എന്നാണ്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന നിർദോഷയുഗം, അഥവാ അത് കഴിഞ്ഞ് മനസാക്ഷിയുഗം, മാനുഷിക ഭരണയുഗം, വാഗ്ദത്ത യുഗം, ന്യായപ്രമാണ യുഗം, ഇപ്പോൾ നാം ആയിരിക്കുന്ന കൃപായുഗം, ഒടുവിലായി സഹസ്രാബ്ദ യുഗത്തിലും മനുഷ്യനെ പരിശോധിക്കും. എന്നാൽ അവനെ നന്നാക്കാൻ കഴിയാത്ത നിലയിൽ അവൻ ചീത്തയാണെന്ന് മനുഷ്യന് താനെ ബോധ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ 2 പത്രോസിന്റെ ലേഖനത്തിൽ നാം കാണുന്നത് പോലെ അതിൻ്റെ 3-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ കാണും പോലെ, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്ന് കളയുന്നു. അവസാനമായി ആ അഗ്നി ആലുള്ളതായ ശുദ്ധീകരണമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്രകാരം അഥവാ ആ ലോകത്തിൻ്റെ അഗ്നി ശുദ്ധീകരണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്.
അതിന് ശേഷമായിട്ട് സാത്താനെ എന്നേക്കുമായിട്ട് അവനെ തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയുന്നതാണല്ലോ ഇവിടെ നമുക്ക് വായിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അഥവാ 20-ന്റെ 10-ാമത്തെ വാക്യത്തിൽ പിശാചിനെയും അഥവാ ആ മൃഗം കള്ളപ്രവാചകനെയും ആ കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും, അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ പിശാചിനു വേണ്ടി ഒരുക്കപ്പെട്ട നിത്യ നരകത്തിലേക്ക് അവനെ തള്ളിക്കളയുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ പിശാചിനു വേണ്ടിയിട്ടാണ് നിത്യ നരകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരും അവിടെ ചെന്ന് പെടേണ്ടതായിട്ട് വരും. അത് നിത്യ ദണ്ഡനം എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവസാനത്തിൽ ഈ പറയപ്പെടുന്ന ഗോഗ് മാഗോഗ് യുദ്ധം നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്, റഷ്യയുടെ നേതൃത്വത്തിലും മറ്റും നടക്കുവാൻ പോകുന്ന മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ ഭൂമിയിൽ അവശേഷിക്കുന്ന 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷവും ആ ഗോഗ് മാഗോഗിന്റെ ശക്തികൾ എന്നതുപോലെ മാനസാന്തരപ്പെടാത്ത ജനം ഒരുമിച്ച് കൂടി യുദ്ധത്തിന് കടന്നു വരുന്നതാണ് ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് അവസാന യുദ്ധവും ആയിരിക്കും. അതെ, ഈ കൃപായുഗത്തിലാണ് ദൈവം മനുഷ്യന് രക്ഷ പ്രാപിക്കുവാനുള്ളതായ അവസാന അവസരം ഒരുക്കിയിരിക്കുന്നത്. സഹസ്രാബ്ദത്തിൽ പരിശുദ്ധാത്മാവ് ഉള്ളപ്പോൾ പോലും ആ പുതിയ യെരൂശലേമിന് വെളിയിൽ കിടക്കുന്ന മനുഷ്യന്റെ സ്ഥിതി ഇതാണ് എങ്കിൽ ഈ കൃപായുഗത്തിൽ അത് ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവിടുന്ന് അധികാരം കൊടുത്തിരിക്കുന്നു. അതെ, ഈ അവസരം പാഴായിപ്പോയാൽ നിശ്ചയമായിട്ടും പിന്നെ മാനവകുലം ദുഃഖിക്കേണ്ടതായിട്ട് തന്നെ വരും എന്നാണ് ദൈവവചനം നമ്മെ വെളിപ്പെടുത്തുന്നത്. അതെ, ദൈവത്തിന്റെ വചനം കൽപ്പനകൾ അനുസരിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.